Sri King Sri Sacred timetable Sacred timetable. Sacred time table. Time, table. time table. Why the timetable is sacred? S T T Sacred Time Table. Is it sacred? Yes. Yes, why? Because it is in God's time, please, and for God's glory. God's time and place and for God's, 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 God's glory not for God's will yes yes so here we have sacred time, time, time and table. table for God's will to be done in God's time and place for God's, God's glory. glory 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 to God glory to God Glory to the Father Glory to God Glory to God Glory to the Father To him be glory forever To him be glory forever Hallelujah Amen Hallelujah Amen Hallelujah Amen Hallelujah Amen Hallelujah Glory to God, God the Father, God the Son, and God the Holy Ruah. Okay, so what do you have to say? You are living the timetable, right? Yes. yes. Living? Yes. yes. Or are you going to share what you are going to live? No. In no. our no. Sanyasa Jividatil. there is a sanyad... Sanyasa Church. ജീവിത ക്രമം ജീവിത അപ്പൊ അത് ഏറ്റവും ഇറ്റ് ഇസ് സീക്രെട്ട് ഫോർ ഹസ് ബിക്കോസ് ഈ മൊണാസ്റ്റിക് ലൈഫിൽ വെൻ വി ലീവ് അത ഓറിയൻറ്റേഷൻ വി ലീവ് എവ്രിഥിങ് ഇസ് ഓൺലി ഫോർ ഗോഡ് അപ്പോൾ അതാണ് നേരത്തെ മദർ സൂചിപ്പിച്ചു ഗോഡ്സ് വിൽ കണ്ടിട്ട് വി ആർ ഡൂയിങ് എവ്രിഥിങ് ഇൻ ഗോഡ്സ് ടൈം ഫോർ ആൻഡ് പ്ലേസ് നടത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മള് ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുക്കുമ്പോൾ ദൈവം അത് അനുഗ്രഹിച്ച് നമ്മുടെ കുറവുകളൊക്കെ നികത്തി നിറവുകളാക്കി മാറ്റും വി ക്യാൻ ഡ്രോ ആ ഒരു ഉദ്ദേശ ശുദ്ധി അല്ലെങ്കിൽ ഹൃദയ പരമാർത്ഥത ദൈവത്തിന്റെ ഹിതം ചെയ്യണം എന്നുള്ള പരമാർത്ഥതയോടുകൂടെ നമ്മൾ മാക്സിമം പരിശ്രമിക്കുമ്പോൾ സോ ആസ് വി ആർ ലിവിംഗ് ദിസ് മൊനാസ്റ്റിക് ലൈഫ് അല്ലെങ്കിൽ ആശ്രമ ജീവിതത്തിൽ ട്രാക്കിലാണ് ജീവിക്കാൻ തോന്നുന്നത് അപ്പൊ അതിന്റെ ഒരു സീക്രട്ടനസ് ഉണ്ട് ആ അതാണ് സീക്രട്ട് നമ്മുടെ ആശ്രമത്തിൽ ടൈം ടേബിൾ വിച്ച് മേക്സ് എസ് പീസ്ഫുൾ ആൻഡ് ഹാപ്പി ബികോസ് ദസ് ബി ഓൺ ഗോഡ്സ് ട്രാക്ക് യു ഹാവ് നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് എന്ത് കണ്ടിട്ടുണ്ട് ഉത്ഭവ പാപത്തിന്റെ അനന്തര ഫലങ്ങൾ അപ്പോൾ പാപാസക്തി ഒക്കെ അതിലുണ്ട് അപ്പോൾ ഈ പാപാസക്തിയുടെ ആ ഒരു തിന്മയിലേക്കുള്ള ആ ഒരു ചായ്വിൽ ഇങ്ങനെ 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 ചാഞ്ഞു പോകുന്നതിന് പകരം ദൈവം നമുക്ക് തരുന്ന ആ കൃപ സ്വീകരിച്ച് ആ കൃപ നമ്മൾ അധ്വാനിച്ച് ആ കൃപയുടെ ട്രാക്കിൽ പോകുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ആ ഒരു ഹിതത്തിൻ്റെ ട്രാക്കിലേക്ക് വരാൻ പറ്റും ഡിഫറെസ്റ്റ് ലൈക്ക് ദുലേഷൻ റെക്കൺസുലേഷൻ ഞങ്ങൾക്ക് ആ പൊതു സീക്രട്ട് ടൈം ടേബിളിൽ ഒരു കാര്യം മദർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇസ് ദാറ്റ് ഹോളി റുഹാ ലോഡ് അല്ലെങ്കിൽ പരിശുദ്ധ റുഹ തമ്പുരാൻ്റെ മോണസ്റ്റി ആയതുകൊണ്ട് ഐക്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഐക്യം അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധ റുഹാതമ്പുറാൻ്റെ ഐക്യമാണ് കൊയ്നോനിയ കൊയ്നോനിയ സോ എവ്രിതിങ് ഇൻ ആ സീക്രെ ടൈം ടേബിൾ അതിൻ്റെ ഒരു ബാക്ക് സപ്പോർട്ടായിട്ട് റെക്കൺസിലേഷൻ ആൻഡ് ഫോർ ഗീവ്നെസ് എന്നും ചെക്ക് ചെയ്യാനുള്ളത് പ്രെയറിൻ്റെ മുന്ന് അല്ലെങ്കിൽ എനിക്കുമ്പോൾ പരിശുദ്ധ കുർബാടി മുന്നേ പ്രേറിൻ്റെ മുന്നേ യാമപ്രാർത്ഥനയുടെ മുന്നേ ഏത് അഡോറേഷൻ നമുക്ക് ആരാധനാടി മുന്നേ ക്ലാസിൻ്റെ മുന്നേ അപ്പോൾ ഏത് ഒരു കാര്യം എടുത്താൽ ഈ സീക്രട്ട് ടൈം ടേബിൾ ഒരു ഒരു ത്രെഡ് കോമൺ ദാറ്റ് ഈസ് ഫോർ ഫോർ ഗിവ്നെ സോ ദാറ്റ് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ടു ടു ബി ബി ഓൺ ഓൺ ദ ദ വിൽ വിൽ ഓഫ് ഓഫ് ഗോഡ്സ് ഗോഡ്സ് ട്രാക്ക് ട്രാക്ക് വി ഹാവ് മനസ്താപം അപ്പോ ഹൃദയം ഒരു മെൽറ്റഡ് സ്റ്റേറ്റിലായിരുന്നാലാണ് നമുക്ക് ഗ്രേസിന്റെ ട്രാക്കിൽ ഇങ്ങനെ ആയിരിക്കാൻ പറ്റും അനുതാപം വരാനും നമുക്ക് ഗ്രേസ് വേണം പക്ഷെ ഒന്നുകൂടെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ ഗ്രേസിന്റെ ട്രാക്കില് പോവാനായിട്ട് കൃപയില് തുടർന്നാൽ വചനം നമ്മൾ കൃപയില് തുടരാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും ഞാനൊരു പാപിയാണേ ജീസസ് പ്രേർ നമ്മൾ കണ്ടു യേശു ക്രിസ്തു കർത്താവേ ആ ഒരു ശിക്ഷണം പറയല്ലേ ഈ ചനത്തിൽ മുക്കിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് അപ്പൊ എഴുന്നേൽക്കുമ്പോ തന്നെ ചെയ്യുന്ന കാര്യം എഴുന്നേൽക്കുമ്പോ തന്നെ കണ്ണ് തുറക്കുമ്പോ തന്നെ ഒരു ദൈവവചനം വെച്ചിട്ടാണ് തുടങ്ങുന്നത് ആ ദൈവവചനത്തിന്റെ പവർ കൊണ്ട് മുഴുവൻ സമയമായ എസ് ടി മുഴുവൻ പാക്കേജും എടുക്കാൻ പറ്റുന്നുള്ള ഒരു കാര്യം നിങ്ങൾ എഴുന്നേറ്റ വഴിക്ക് ചെയ്യുന്നതാണ് എസ് ടി ആർമർ ബിസ്റ്റം എന്ന് പറയുന്ന ഒരു കാര്യം അതിൽ ആർമർ എന്ന് പറയുന്നത് ടു ആണ് അവസാനമായി കർത്താവിലും കരുത്തുള്ള ഓക്കെ എല്ലാ ആയുധം ധരിക്കണ്ട അതൊക്കെ ബൈഹാട്ട് അറിയോ ബൈഹാട്ട് അറിഞ്ഞാലല്ലേ അത് ധരിക്കാൻ പറ്റുള്ളൂ അപ്പൊ ഈ ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിക്കാൻ വേണ്ടിയിട്ട് ഒരു ദൈവവചനത്തിന്റെ പാക്ക് ഓക്കെ അപ്പൊ ഈ ദൈവവചനം ബോധ്യത്തോടെ ബോധത്തോടെ പറയുമ്പോ ഉറക്കം ആ ഉറക്കച്ചടവ് ഒക്കെ കളഞ്ഞ് എന്നെ കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഉറക്കച്ചടവ് ഉണ്ടോ ഉണ്ടല്ലേ അതൊക്കെ മാറ്റുന്നുണ്ട് ദൈവവചനം പറയുന്നു രാത്രിയിലും എന്റെ അന്തരംഗത്തിൽ പ്രബോധനം അപ്പൊ രാത്രിയിൽ മുഴുവൻ എന്റെ അന്തരംഗത്തിൽ ദൈവത്തിന്റെ പ്രബോധനം എന്നറിയാണെങ്കിൽ എവിടെ ഉറക്കച്ചടും അതടുത്ത് സ്റ്റേജില്ലല്ലേ കട്ടിലും വന്ന് കിടന്ന സ്ഥലത്ത് ചാടി എഴുന്നേറ്റിട്ടാണ് ഈ ആർമറാൻ വിഷ്ടം ചെയ്യുക ചാടി എഴുന്നേറ്റ് എന്താ പറയാ കഴിഞ്ഞ ദിവസം നിങ്ങൾ ഓൾറെഡി കാണിച്ചു കൊടുത്തു കാര്യം രാവിലത്തെ അത് റെക്കോർഡ് ചെയ്തില്ലെങ്കിലും പിന്നീട് റെക്കോർഡ് ചെയ്ത് ഓക്കെ രാവിലെ എഴുന്നേറ്റ് ചാടി ഞങ്ങൾ ഐ ഐ ഐ ചൂസ് ഡിസൈഡ് ലവ് മൈ ഗോഡ് ഓ ത്രീ സെന്റൻസസ് ഫസ്റ്റ് സെന്റൻസ് ഐ ഐ ചൂസ് ചൂസ് ലൈഫ് ലൈഫ് കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു സുഖമില്ല രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു നെഗറ്റീവ് ടോണിലാണ് എഴുന്നേൽക്കുന്നത് അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ആസൈറ്റി മോഡ് അപ്പോ അത് ലൈഫിനെതിരാണ് ഈശോ പറഞ്ഞ നിങ്ങൾ ആകുലരാകണ്ട ഉത്കണ്ഠ വേണ്ട ഡോണ്ട് ബി ആങ്ഷ്യസ് അപ്പൊ ആസൈറ്റി ഈസ് വെരി നെഗറ്റീവ് അത് എന്താ പറയുക ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഉത്കണ്ഠ മൂലം ആയുസ്സിന്റെ ദൈർഘ്യം ഒരു പുഴമെങ്കിലും കൂട്ടാൻ നിങ്ങൾ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് അപ്പോ കണ്ണ് തുറന്ന വഴിക്ക് അല്ലെങ്കിൽ ഉണർന്ന വഴിക്ക് െന്ന് തോന്നിയാലും യു ചൂസ് ഇറ്റ് ഈ കാര്യങ്ങൾ നമ്മൾ ഹൃദയത്തിൽ വിശ്വസിക്കണം അധരം കൊണ്ട് ഹൃദയത്തിൽ ആരും വിശ്വസിക്കണം എനിക്ക് ലൈഫാണ് ചൂസ് ചെയ്യേണ്ടത് ലൈഫ് തിരഞ്ഞെടുക്കണം ജീവൻ തിരഞ്ഞെടുക്കണം ഐ ചൂസ് ലൈഫ് ഇന്ന് പറയുമ്പോൾ തന്നെ ഒരു ഡെലിവറൻസ് ആണ് നടക്കുന്നത് ഒരു വിടുതലാണ് നടക്കുന്നത് നമ്മൾ നമ്മുടെ ആ ഒരു ഫ്രീ ഉപയോഗിച്ച് സ്വതന്ത്രമായിട്ടുള്ള നമ്മുടെ ആ വില്ല് ആ ഇച്ഛ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് നമ്മൾ ജീവൻ ചൂസ് ചെയ്യുകയാണ് തിരഞ്ഞെടുക്കുകയാണ് അപ്പോൾ ദ ഫസ്റ്റ് സെന്റൻസ് ഐ ചൂസ് ഐ ഡിസൈഡ് ഫോർ ഗോഡ് അപ്പം ആദ്യം ചോയ്സ് കഴിഞ്ഞ് പിന്നെ ഡിസിഷൻ വേണം നമ്മൾ തീരുമാനിക്കണം നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് വേണ്ടി ഞാൻ തീരുമാനമെടുക്കണം അത് സി സി സിയിലെ ഏതാ നമ്പർ പറയുന്നുണ്ട് ഹൃദയത്തിനെ പറ്റി പറയുമ്പോൾ അല്ലേ ഹൃദയം ഒരുവന്റെ ഉണ്മയുടെ അമ്മേളയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഹൃദയത്തിലാണ് ഒരുവൻ ദൈവത്തിന് വേണ്ടിയോ ദൈവത്തിന് ദൈവത്തിനെതിരായോ തീരുമാനം എടുക്കുന്നത് അപ്പൊ ദൈവത്തിന് വേണ്ടി ഞാൻ എൻ്റെ ഹൃദയത്തിൽ തീരുമാനം എടുക്കും എന്ന് ഏർലി ഇൻ ഏൻ മോർണിംഗ് എഴുന്നേൽക്കുമ്പോ തന്നെ പറയണം അതിനൊന്നും പലരും ഏർലി ഇൻ ഏ മോർണിംഗ് എഴുന്നേൽക്കുന്നില്ല അല്ലെ കിടക്കുന്നത് തന്നെ ഏർലി ഇൻ ദ മോർണിംഗ് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ രാത്രി ട്വൽവ് മിഡ് നൈറ്റ് കഴിഞ്ഞാൽ അധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഏർലി മോർണിംഗ് തുടങ്ങായി ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും ഏർലി ഇൻ ദ മോർണിംഗ് ആണ് ഉറങ്ങാൻ പോകുന്നത് തന്നെ നിങ്ങൾ പറഞ്ഞു ആർമർ ആൻഡ് വിസ്ഡം അപ്പൊ ആർമറിന്റെ കഴിഞ്ഞിട്ട് ആർമർ എന്ന് വെച്ചാൽ ആയുധം അത് കഴിഞ്ഞിട്ട് വിസ്ഡം ഏർലി ഇൻ ദ മോർണിംഗ് പ്രഭാതത്തിന് ഉണരുമ്പോഴാണ് വിസ്ഡം വാതിൽക്ക തന്നെ കാത്തു നിൽക്കുന്നത് നമുക്ക് സ്വീകരിക്കാൻ പറ്റുക ഓ ഏർലി ഇൻ ദ മോർണിംഗ് എഴുന്നേൽക്കണം ജ്ഞാനികളുടെ അല്ലെങ്കിൽ ദൈവിക ജ്ഞാനം നിറഞ്ഞവരുടെ ലക്ഷണമാണ് അവര് വേണമെങ്കിൽ കുറച്ച് നേരത്തെ കിടന്ന് ഉറങ്ങാം ഒരു നയൻ തേർട്ടിയൊക്കെ വേണമെങ്കിൽ ഉറങ്ങാം ബിറ്റ്വീൻ നയൻ തേർട്ടി ആൻഡ് ടെൻ ഓ ക്ലോക്ക് ഉറങ്ങണം എന്നിട്ട് ഏർലി ഇൻ ദ മോർണിംഗ് എഴുന്നേൽക്കാൻ പറ്റണം ഒരു മൂന്ന് മണിക്കെങ്കിലൊക്കെ എഴുന്നേൽക്കണ്ടേ അല്ലേലി എഴുന്നേൽക്കുന്നുണ്ടോ ഇപ്പൊ അടുത്ത് തുടങ്ങി മുമ്പ് തുടങ്ങി പിന്നെ വിട്ട് പിന്നിൽ തുടങ്ങി അപ്പൊ ഏർലി ഇൻ ദ മോർണിംഗ് അല്ലെ അങ്ങനെ നമുക്ക് പണ്ടത്തെ ആൾക്കാർക്കൊക്കെ പണ്ടത്തെ നമ്മുടെ അമ്മാമ്മമാർ അപ്പ ഈ ഒരു ഹാബിറ്റ് ഉണ്ടായിരുന്നു ഏർലി ഇൻ ദ മോർണിംഗ് എഴുന്നേൽക്കേണ്ടത് അതുകൊണ്ട് തന്നെ ഒത്തിരി ജ്ഞാനം അല്ലേ അവരിൽ കാണാൻ പറ്റും വാക്കുകളിലും പ്രവൃത്തികളിലും ഇന്ന് ജ്ഞാനത്തിന് പകരം പലപ്പോഴും ദോഷത്വം വരാൻ കാരണം എന്താ വിഡിത്തം പറയുന്നതൊന്നും ശരിയാവുന്നില്ല ചെയ്യുന്നതൊന്നും ശരിയാവുന്നില്ല ചിന്തിക്കുന്നതേ ശരിയാവുന്നില്ല എന്തുകൊണ്ടത് ജ്ഞാനത്തിന്റെ ശരിക്കും നമ്മുടെ ബോഡിക്കും മൈൻഡിനും കുറച്ച് റെസ്റ്റ് വേണം പക്ഷെ സോള് ഉറങ്ങാൻ പാടില്ല സോള് റെസ്റ്റ് ചെയ്യാൻ പാടില്ല ആളുകൾ ഉറക്കമായപ്പോൾ ശത്രു വന്ന് കളയുന്നത് സോൾ നോട്ട് സ്ലീപ്പ് സോളിനും സ്ലീപ്പിന്റെ ആവശ്യമില്ല നമ്മുടെ ആത്മാവിന് പിന്നെ ശരീരം മനസ്സൊക്കെ കുറെ ഭൗമി ഭൗമികമായും ഭൗതികമായും ഒക്കെ പണിയെടുത്തു എന്ന് പറഞ്ഞിട്ട് ഓക്കെ കുറച്ച് റെസ്റ്റ് ചിലർ ചിലര് സൈക്കോളജി അനുസരിച്ച് ഏഴു മണിക്കൂർ ഉറങ്ങണം ആറു മണിക്കൂർ ഉറങ്ങണം ശരിക്ക് ആത്മീയ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ നിറഞ്ഞു കഴിഞ്ഞാൽ ആറു മണിക്കൂറിന്റെ ഉറക്കത്തിന്റെ ആവശ്യമൊന്നുമില്ല ഓക്കെ ചിലർക്ക് ചെലപ്പോ എന്നോട് ദേഷ്യം വരുതുകയോ ആറു മണിക്കൂറെങ്കിലും ഉറങ്ങണ്ടേ ഓക്കെ വിശുദ്ധരൊക്കെ ആറു മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവോ നമ്മൾ വിശുദ്ധരെ ജീവചരിത്രമൊക്കെ വായിക്കുമ്പോൾ എല്ലാ മനുഷ്യരും കുറെ മനുഷ്യരൊക്കെ ഉറങ്ങാൻ പോകുമ്പോൾ ഇവരെ ഉണർന്ന് എഴുന്നേറ്റ് അല്ലെങ്കിൽ ജാഗരണം ചെയ്ത് കർത്താവിനോട് കർത്താവെ ഇപ്പൊ അധികം ആരുമില്ലല്ലോ എനിക്കൊന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാം അല്ലേ അങ്ങനെയൊക്കെയാണ് കർത്താവിന് ഒറ്റയ്ക്ക് കിട്ടുമോ കർത്താവ് നോക്കുമ്പോൾ കുറെ പേരൊക്കെ ഉറങ്ങുന്നു അല്ലേ ഇവളെഴുന്നേറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുന്നു അപ്പൊ കൂടുതൽ കർത്താവിൻ കർത്താവിന് എല്ലാവർക്കും അറ്റൻഷൻ ഒരേ സമയം കൊടുക്കാൻ പറ്റും എങ്കിലും ഒരു കർത്താവിന്റെ ഉള്ളിൽ ഇത് തോന്നണോ ഇവളെഴുന്നപ്പോ അല്ലേ അപ്പോ ആർമർ ആൻഡ് വിസ്ഡം തുടങ്ങുന്നതിന് മുമ്പ് ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിക്കുന്നതിന് മുമ്പ് തന്നെ വി ഹാവ് ടു ഡിസൈഡ് ആൻഡ് സേ വി ഹ്സ് ലൈഫ് ആൻഡ് ഫോർ പിന്നെ ഐ ലവ് മൈ ഗോഡ് ഐ ലവ് ഓ ഗോഡ് ഐ ഹ് ലവ് യു അങ്ങനെയല്ല ദൈവത്തിനെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാ സ്നേഹിക്കുക ദൈവമാണ് എന്നെ സ്നേഹിച്ചതും സ്നേഹിക്കുന്നതും കൊണ്ടിരിക്കുന്നതും വില് ലവ് ഫോർ എവർ അപ്പൊ ദൈവത്തിന് ആദ്യം സ്നേഹിക്കണ്ടേ ഫസ്റ്റ് പ്രയോറിറ്റി ഫോർ ഗോഡ് ഐ ലവ് മൈ ഗോഡ് അതിന് തന്നെ ഒരു ത്രില്ണ്ട് ദൈവത്തിന് സ്നേഹിക്കാൻ നമുക്ക് പറ്റില്ല ദൈവത്തിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ട് തന്നെ വേണം ദൈവത്തിനെ സ്നേഹിക്കാൻ പക്ഷേ ദൈവത്തെ സ്നേഹിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ വശത്തുനിന്ന് എടുക്കുന്ന ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ ടു ലവ് ഗോഡ് ഐ ലവ് യു ഗോഡ് എന്ന് പറയുമ്പോൾ ഫുള്ള് ലവ് ചെയ്യുന്നൊന്നും ഉണ്ടാവില്ല എന്നാൽ പോലും ആ ഒരു ആഗ്രഹം കണ്ടിട്ട് ദൈവം കുറച്ചും കൂടി ദൈവസ്നേഹം നിറച്ച് ആ സ്നേഹം ഉപയോഗിച്ച് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റും സോ ഏർലി മോർണിംഗ് യൂസ് ഐ ലവ് മൈ ഗോഡ് ദാറ്റ് തെളിയിക്കണ്ടേ ട്രൈ ആണ് ട്രൈ കൊറേ ട്രൈ ആണ് പരിശ്രമം ശ്രമല്ല പരിശ്രമം സൂപ്പർ ലൈറ്റ് എടുക്കും